Kadavanthra police station SI AL Abhilash സ്വകാര്യ വ്യക്തിയിൽ നിന്നും പണം തട്ടിയെടുത്തെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് കടവന്ത്ര നിവാസികൾ. SI ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതിനെതിരെയുള്ള പ്രതികാര നടപടിയാണ് വ്യാജ പ്രചാരണത്തിന് പിന്നിലെന്നും ചില മാധ്യമങ്ങളും അതിന് കൂട്ടുനിൽക്കുകയാണെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. തൃശൂർ നിവാസിയായ ആൽഫ്രഡ് എന്ന വ്യക്തിയാണ് തന്റെ പക്കൽ നിന്നും 60,000 രൂപ SI തട്ടിയെടുത്തെന്നാരോപിച്ച് രംഗത്തെത്തിയത്. എന്നാൽ KSEB ജീവനക്കാരന്റെ പരാതിയിൽ ആൽഫ്രഡിനെതിരെ കടവന്ത്ര പോലീസ് കേസെടുത്തിരുന്നു. അതോടൊപ്പം ഇയാൾ KSEB ജീവനക്കാരനെതിരെ നൽകിയ പരാതി വ്യാജമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതിന്റെ പ്രതികാര നടപടിയാണ് വ്യാജ പ്രചാരണത്തിന് പിന്നിലെന്ന് SI പ്രതികരിച്ചു.
വൈറ്റിലയിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന തൃശൂർ സ്വദേശി ആൽഫ്രഡിനെ മർദ്ദിച്ച് കടവന്ത്ര SI AL Abhilash 60,000 രൂപ തട്ടിയെടുത്തുവെന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. എന്നാൽ സംഭവത്തിന് പിന്നിലെ വസ്തുതകൾ പരിശോധിക്കാതെയാണ് SIക്കെതിരെ ഇത്തരമൊരു വാർത്ത പ്രചരിക്കുന്നത്. കേസിന് ആസ്പദമായ സംഭവം വ്യത്യസ്തമാണ്. കറണ്ട് ബില്ല് അടക്കാത്ത കാരണത്താൽ വൈറ്റിലയിലെ ആൽഫ്രഡിന്റെ കടയിലെ വൈദ്യുതി ഫ്യൂസ് വിച്ഛേദിക്കാനെത്തിയ KSEB ജീവനക്കാരൻ സുനിൽകുമാറിനെ ആൽഫ്രഡ് അധിക്ഷേപിച്ചു. തുടർന്ന് വാക്കേറ്റവും കയ്യാങ്കളിയുടെ വക്കിലും കാര്യങ്ങളെത്തി. ഇതേ തുടർന്ന് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച KSEB ജീവനക്കാരനായ സുനിൽകുമാർ മരട് പോലീസ് സ്റ്റേഷനിൽ ഫോൺ മുഖാന്തരം പരാതി നൽകി. എന്നാൽ സംഭവസ്ഥലം കടവന്ത്ര സ്റ്റേഷന്റെ പരിധിയിൽ വരുന്നതുകൊണ്ട് KSEB ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരാതി കടവന്ത്ര സ്റ്റേഷനിലേക്ക് മാറ്റി നൽകി. അതേസമയം തന്റെ കടയിൽ KSEB ജീവനക്കാരൻ മദ്യപിച്ചെത്തിയെന്നും തന്റെ ഭാര്യയോട് അപമര്യാദയായി പെരുമാറിയെന്നും ആരോപിച്ച ആൽഫ്രഡും കടവന്ത്ര സ്റ്റേഷനിൽ പരാതിയുമായി എത്തി. എന്നാൽ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഈ പരാതി വ്യാജമാണെന്ന് മനസ്സിലായ SI Abhilash ഇരു കക്ഷികളെയും സമവായ ചർച്ചയ്ക്കായി വിളിച്ചു ചേർത്തു. എന്നാൽ സ്റ്റേഷനിൽ വെച്ച് സുനിൽകുമാറിനോടും SIയോടും ആൽഫ്രഡ് മോശമായി പെരുമാറുകയും ജാതീയമായ അധിക്ഷേപങ്ങൾ ഉൾപ്പെടെ നടത്തുകയും ചെയ്തു. ഇതേ തുടർന്നാണ് SIയും ആൽഫ്രഡും തമ്മിൽ വാക്കേറ്റം ഉണ്ടായത്. ഇതിന്റെ ശബ്ദ സംഭാഷണങ്ങളാണ് നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. പോക്കറ്റിലുണ്ടായിരുന്ന പണം നഷ്ടമായി 2 ദിവസത്തിന് ശേഷമാണ് പരാതിയുമായി ആൽഫ്രഡ് എത്തിയത്. ഇതും സംശയത്തിന് ഇടയാക്കുന്നുണ്ട്. വസ്തുതകൾ പരിശോധിക്കാതെ SIക്കെതിരെ ഇത്തരമൊരു വാർത്ത മാധ്യമങ്ങൾ നൽകിയതിനെ കടവന്ത്ര പ്രദേശത്തെ പൊതുപ്രവർത്തകരും വിമർശിച്ചു.
കേരളത്തിലെ ഒരു പ്രമുഖ വാർത്താ ചാനൽ അങ്ങനെ ഒരു വാർത്ത കൊടുത്തതിൽ ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ ആ വാർത്ത കൊടുത്ത ചാനലുകാർ ആ ഒരു സാമാന്യ മര്യാദ അനുസരിച്ച് ആ ഉദ്യോഗസ്ഥൻ ആരോപണ വിധേയനായ SIയെ ഫോണിൽ വിളിച്ച് ഉണ്ടായ സംഭവം എന്താണെന്നെങ്കിലും ചോദിക്കണമായിരുന്നു. ഞാൻ അന്വേഷിച്ചിടത്തോളം കാര്യം അദ്ദേഹത്തിൻ്റെ അടുത്ത് അത് ചോദിച്ചിട്ടില്ല. അപ്പോൾ ആ ചോദിക്കാതെ അത്തരമൊരു വാർത്ത കൊടുക്കുമ്പോൾ സമൂഹത്തിൽ മാന്യമായി ജോലിയെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ സമൂഹത്തിൻ്റെ മുമ്പിൽ മോശക്കാരനാക്കുമ്പോൾ നമ്മളെല്ലാം ഇന്ന് മീഡിയയിൽ വരുന്ന പല കാര്യങ്ങളും വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് അല്ലേ? മീഡിയയാണ് ഇന്നത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ ഒരു തെറ്റായ വാർത്ത ഒരു പ്രമുഖ മീഡിയയിൽ വന്നു കഴിയുമ്പോൾ ജനം അത് വിശ്വസിച്ച് ആ ഉദ്യോഗസ്ഥനെ മോശമാക്കി കഴിഞ്ഞാൽ അത് ശരിയല്ല എന്ന് മനസ്സിലാകുമ്പോൾ ആ ഉദ്യോഗസ്ഥനുണ്ടാകുന്ന പരിക്ക് ഈ മീഡിയക്ക് തിരുത്താൻ പറ്റുമോ?
അങ്ങനെ തെറ്റ് പറ്റിയിട്ടുണ്ടെന്നുള്ളൊരു ബോധ്യത്തിലാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. കാരണം അദ്ദേഹത്തോട് വിളിച്ചു ചോദിക്കാതെ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെയാണ് ആ വാർത്ത വന്നിരിക്കുന്നത്.
ആൽഫ്രഡിനെതിരെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും വിവിധ വകുപ്പുകളും ഉൾപ്പെടെ കേസ് ഫയൽ ചെയ്തതിന്റെ പ്രതികാര നടപടിയാണ് ഇയാൾ ഉന്നത ബന്ധമുപയോഗിച്ച് തനിക്കെതിരെ വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്നതിന് വഴിവെച്ചതെന്നും സ്റ്റേഷനിൽ എത്തുന്നവരുടെ പക്കൽ നിന്ന് പണം തട്ടലല്ല പോലീസുകാരുടെ ജോലിയെന്നും SI പ്രതികരിച്ചു.
കേസായിരുന്നു.
ജീവനക്കാരനെതിരെ തന്ന പരാതി എന്ന് പറയുന്നത് അയാള് മദ്യപിച്ചവിടെ ചെന്നു, അവിടെ വ്യൂസ് വരാൻ ചെന്നു എന്നൊക്കെ രീതിയിലായിരുന്നു. അത് പിന്നെ അന്നേ ദിവസം തന്നെ AE പരാതി തന്നിട്ടുണ്ടായിരുന്നു.
ആ
ഇയാളൊക്കെ ഒരു KSEB ജീവനക്കാരന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയിട്ട് ബന്ധപ്പെട്ടൊരു പരാതി AE അന്നേ ദിവസം തന്നിരുന്നു.
ആ
ഇപ്പൊ മദ്യപിച്ച നിലയിലാണെന്നുണ്ടെങ്കിൽ AE ഒരിക്കലും അങ്ങനൊരു അയാളുടെ പരാതി ഫോർവേഡ് ചെയ്ത് നമുക്ക് തരത്തില്ല.
അതെ അതെ. ആ പരാതിയിൽ വസ്തുതയില്ലായിരുന്നു
അതായിരുന്നു അയാളുടെ പരാതി. അയാളുടെ പരാതി ഇതായിരുന്നു പറഞ്ഞിരുന്നത്, മദ്യപിച്ച നിലയിൽ KSEB ജീവനക്കാരൻ അവിടെ ഫ്യൂസ് ഊരാൻ ചെന്നു എന്നുള്ളതായിരുന്നു അയാളുടെ പരാതി.
ആ ആ ആ ആ പരാതി അടിസ്ഥാനരഹിതമാണ്.
ഇല്ല, ആ പരാതി അതിലൂടെ തന്നെ അന്നേ ദിവസം തന്നെ എയുടെ ഒരു പരാതി ഉണ്ടായിരുന്നു, ഒരു KSEB ജീവനക്കാരനെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന് പറയുന്നത്.
Okay okay.
ഈ പരാതിയിലേക്കുമാണ് പിറ്റേ ദിവസം 14-ാം തീയതി വിളിക്കുകയാണ് വിളിപ്പിച്ചത് എന്റെ കുടുംബം.
ആ ഓക്കെ ഓക്കെ.
അതില് വകുപ്പ് 83 342 294 B 906.
ആ ആ ആ.
അതേസമയം കടവന്ത്ര ശിശുസൗഹൃദ പോലീസ് സ്റ്റേഷൻ കേരളത്തിലെ തന്നെ മികച്ച സ്റ്റേഷനുകളിൽ ഒന്നാണ്. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കി നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന സ്റ്റേഷനെ മനഃപൂർവ്വം കരിവാരിത്തേക്കാനുള്ള നടപടിയാണ് പരാതിക്ക് പിന്നിലെന്ന് സമീപ പ്രദേശത്തെ വനിതകളും അഭിപ്രായപ്പെട്ടു.
കഞ്ചാവ്, മയക്കുമരുന്ന് എല്ലാം ഉള്ളൊരു സ്ഥലമായിരുന്നു. അവിടെ ഈ സാറ് വന്നതിന് ശേഷം ഏത് കാര്യങ്ങൾ പറഞ്ഞാലും അത് ആ തൽപര കക്ഷികൾ ആ സെക്കൻഡിനുള്ളിൽ പിടിച്ച് അതിന് നല്ല നടപടിയെടുക്കുന്നൊരു സാറാണ്. സാറിനോടുള്ള ആ ഒരു സ്നേഹം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ആരോപിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ സാറിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ഞങ്ങൾ ആരും തന്നെ അംഗീകരിക്കില്ല. കാരണം ഒരു കുറ്റവാളിയെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോയിട്ട് പല രാഷ്ട്രീയ കക്ഷികൾക്കും പല നേട്ടങ്ങളും ഉണ്ടാവും. അവരുടേതായ പല കാര്യങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ടൊക്കെ ഈ ആൾക്കാരുടെ ആവശ്യങ്ങളുണ്ടാവും. ആ ഒരു രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞാലും സാർ അത് വിട്ടുകൊടുക്കില്ല. സാറിൻ്റെ തൻ്റേതായ നടപടിക്രമങ്ങളുണ്ട്. ഒരു രാഷ്ട്രീയ കക്ഷികൾക്കും വിട്ടുവീഴ്ചയില്ലാതെ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഇതിനകത്തും പുറത്തുമായിട്ട് സാറിനെതിരെയുള്ള പല പരാമർശങ്ങൾ ഉയർന്നിട്ടുള്ളത്.
KSEB ജീവനക്കാരനെതിരെ നൽകിയ വ്യാജ പീഡന പരാതി അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. കൃത്യമായ വസ്തുതകൾ പഠിക്കാതെ നൽകുന്ന വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങളും അത് ഏറ്റെടുക്കുന്ന സമൂഹ മാധ്യമങ്ങളും ഏറെ ജാഗ്രത പുലർത്തണം. ഒരുപക്ഷെ നമ്മുടെ ഷെയറുകൾ മറ്റൊരാളുടെ ജീവന് തന്നെ ഭീഷണി ഉയർത്തിയേക്കാം. ആൽഫ്രഡിനെതിരെ മാനനഷ്ടക്കേസ് ഫയൽ ചെയ്യുമെന്ന് KSEB ജീവനക്കാരനായ സുനിൽകുമാർ പറഞ്ഞു. News desk NMTN.